വഴിപാട് കൗണ്ടറിൽ തലയെത്തി നോക്കി ഞാൻ പറഞ്ഞു, 2 പുഷ്പാഞ്ജലി, സരള രോഹിണി, സിദ്ധാർത്ഥ് ചിത്തിര. കൗണ്ടറിലിരുന്നയാൾ കാശ് വാങ്ങി രസീത് തരുമ്പോ സിദ്ധു പെട്ടെന്ന് പറഞ്ഞു, ചേട്ടാ ഒരു പുഷ്പാഞ്ജലി കൂടി വേണം. ചേട്ടൻ പേരും നാളും ചോദിച്ചപ്പോ സിദ്ധു ഒന്ന് പരുങ്ങി. പേര് ആർമി, നേവി, എയർഫോഴ്സ്, നാളെന്നാന്ന് അറിയത്തില്ല കേട്ടോ. ചേട്ടനും അടുത്തു നിന്നവരും കൗതുകത്തോടെ നോക്കിയപ്പോ സിദ്ധു ഗൗരവത്തിൽ പറഞ്ഞു, യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാർക്ക് അമ്പലത്തിൽ പോകാൻ സമയമില്ലല്ലോ, നമ്മൾ വേണ്ടേ പ്രാർത്ഥിക്കാൻ. ശ്രീകോവിലിൽ പൂജയ്ക്കിടയിൽ തിരുമേനി ആ രസീത് കണ്ടു ഞെട്ടി. എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. എങ്കിലും പൂജ മുടക്കിയില്ല. വഴിപാട് പൂജ കഴിഞ്ഞ് പുറത്തിറങ്ങിയ തിരുമേനി പേര് വിളിച്ച് എല്ലാവർക്കും പ്രസാദം വിതരണം ചെയ്ത് തീർത്തിട്ട് അവസാനം കയ്യിലിരുന്ന ആ രസീത് നോക്കി നിന്നു. അത് കണ്ട് സിദ്ധു ഓടിച്ചെന്നു. പട്ടാളക്കാർക്കുള്ള പുഷ്പാഞ്ജലി ആണെങ്കിൽ എന്റെയാ, തന്നേരേട്ടോ. തിരുമേനി സ്നേഹത്തോടെ അവനെ നോക്കി. അത് കണ്ട് നിന്നവരെല്ലാം നോക്കി. മിടുക്കൻ. പട്ടാളക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പേരും വേണ്ട നാളും വേണ്ട, നമ്മൾ മാത്രം മതി.